ഉമയനല്ലൂർ പന്നിമൺ ദുർഗാപുരി ശ്രീ മാടൻകോവിൽ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് രുദ്രാഭിഷേകം നടന്നു. മേൽശാന്തി വിഷ്ണുവിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്.
രുദ്രാഭിഷേകത്തിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ എത്തിയിരുന്നു. രുദ്രം ദുഃഖത്തെ നശിപ്പിക്കുന്നതാകയാൽ പതിനൊന്ന് ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന അഭിഷേകമാണ് രുദ്രാഭിഷേകം. രാമായണ മാസാചരണത്തിന്റെ പ്രസക്തിയും രാമായണ പാരായണത്തിന്റെ പുണ്യവും എന്ന വിഷയത്തിൽ ആത്മീയ പ്രഭാഷകൻ ചിറ്റയം ഗോപകുമാർ പ്രഭാഷണം നടത്തി.
സത്യയുഗവും ത്രേതായുഗവും ദ്വാപരവും കഴിഞ്ഞ് കലിയുഗത്തിൽ എത്തി നിൽക്കുമ്പോൾ ആറായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷവും നാം ആ വിഷയം ഇന്നും നമ്മുടേതാണ് എന്ന അർത്ഥത്തിൽ ചിന്തിക്കുവാനാണ് ധർമ്മപുരുഷനായ മര്യാദാപുരുഷോത്തമനായ നരദാശൂരൻ എന്ന വിശേഷണം, പതിനഞ്ച് ഗുണങ്ങളോട് കൂടിയ ഉത്തമ പുരുഷന്റെ ആ ജീവിതം, അദ്ദേഹത്തിന്റെ ആ കുടുംബത്തിലുള്ള ആ കഥ.
News bureau, Kottiyam.